ചേച്ചി, ഇത് ലോക് സാറിനുള്ള വാറണ്ടാ.
രാജി, രാജി, രാജി എവിടെ?
രാജി ചേച്ചി വീട്ടിലേക്ക് പോയി.
എപ്പോ?
2 ദിവസമായി.
നിമ്മേ, എന്ത് വാറണ്ടോ? എന്ത്? ഉണ്ണിയെ എന്താടി ഇത്? എന്തോ കുഴപ്പമുണ്ടല്ലോ. ഏയ്, അവളായിരിക്കില്ല. ഞാനിപ്പോ വരാം.
നിൽക്കണം. ചേട്ടനോട് പോന്നു.
ഞാൻ രാജിയെ കണ്ടുവരാം.
നിൽക്കണം. ചേട്ടൻ ഇനി ആ വീട്ടിൽ പോകരുത്.
എന്താ കാരണം?
കാരണം തൽക്കാലം ചേട്ടൻ അറിയണ്ട.
അതെന്താ?
അവളിപ്പോ റിട്ടയർഡ് IG ഉണ്ണിത്താന്റെ മരുമകളാ. അവൾക്കിങ്ങനെ ഒരു ചേട്ടനില്ല അത്രേ.
നീ എന്ത് ഭ്രാന്തായി പറയുന്നേ?
ഭ്രാന്ത് എനിക്കല്ല, അവൾക്കാ.
നിമ്മേ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് എന്റെ പെങ്ങൾ അനാവശ്യം പറയരുത്.
അവൾ പറഞ്ഞ അനാവശ്യം കേട്ടതേ ഞാനാ. തലേ കയറ്റി വെച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ.
അവൾ എന്ത് പറഞ്ഞാന്നോ നീ പറയുന്നേ?
അവൾ പറഞ്ഞതോ ഉണ്ട ചോറിന് നന്ദിയില്ലാത്ത വർഗം.
നിമ്മേ, അവൾ എന്റെ പെങ്ങളാണ്.
പെങ്ങൾ? അവൾ നിങ്ങളുടെ പെങ്ങളല്ല, പിശാചാണ്.
നീ ഇന്നലെ വന്നവളാണല്ലേ. എന്റെ പെങ്ങളെ കുറിച്ച് ഒരു അക്ഷരം സംസാരിച്ചു പോരും. അച്ഛാ, ഇവൾക്ക് എന്ത് പറ്റി അച്ഛാ?
ആർക്ക്?
അച്ഛാ, എനിക്കൊന്നും അറിയില്ല.
എല്ലാ കള്ളന്മാരും ആദ്യം നിഷേധിക്കും, അതിൽ വലിയ കാര്യമില്ല. പിന്നെ എന്താണാവോ വന്നത്?
ഞാൻ അച്ഛനെ ഒന്ന് കാണാനാ വന്നത്.
ഏതു വകയിൽ?
അച്ഛൻ എന്തായി പറയുന്നേ?
എന്റെ മകന്റെ ചിത കണ്ടതിന് ശേഷവും നിനക്ക് ഈ വീട്ടിൽ വരാൻ തോന്നിയല്ലോടാ.
അച്ഛാ,
നിർത്തടാ. ഈ വീടും നീയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇനി അച്ഛനമ്മ എന്ന് പറഞ്ഞ് ഈ കോമ്പൗണ്ടിൽ കയറരുത്. കടന്നു പോണം.
എനിക്കെന്റെ പെങ്ങളെ ഒന്ന് കാണണം.
പെങ്ങളോ? ഓ, അവളും കൂടെ ബാക്കിയുണ്ടല്ലോ. അതും കൂടി അവസാനിപ്പിച്ചാൽ എല്ലാം കൂടി ഒന്നായി വിഴുങ്ങാം.
അച്ഛനിനി കൂടുതൽ സംസാരിക്കരുത്.
സംസാരിച്ചാൽ
രാജി, എന്താ മോളെ ഇതൊക്കെ?
മോളോ? എന്നെ മോളെന്ന് വിളിക്കാൻ നിങ്ങൾ എന്റെ ആരാ?
നീ എന്താ ഈ പറയുന്നേ? വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം.
ആഹാ, വിശ്വ സഹോദര സഹോദരി സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. എന്നാണ് ആ ഫോറിൻ ട്രിപ്പ്?
രാജി, നീ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
ഞാൻ തന്നെ യാത്രയൊക്കെ എയർപോർട്ടിൽ പോകുമ്പോ അണിയിക്കാൻ ഒരു മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്റെ കഴുത്തിൽ മുമ്പ് കിടന്നിരുന്ന ഒരല്പം പൊട്ടിയിട്ടുണ്ട്. വിരോധമില്ലല്ലോ?
നിനക്ക് എന്ത് പറ്റി കുട്ടി?
സ്വന്തം രക്തത്തിന്റെ കെട്ടുതാലി പൊട്ടിച്ചു വേണോ അല്ലേ തനിക്ക് ഡിഗ്രി എടുക്കാൻ?
നിർത്തടി.
നിർത്താനോ? തുടങ്ങിയിട്ടേ ഉള്ളൂ.
രാജി, ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. എനിക്കൊന്നും അറിയില്ല.
ഓഹോ, ഭാര്യ പറഞ്ഞയച്ചതായിരിക്കും ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ അഭിനയിച്ചു നോക്കാൻ. ഒരു കാര്യം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മേലിൽ എന്നെ അന്വേഷിച്ച് നിങ്ങൾ ഇവിടെ വരരുത്. എന്നെ സംബന്ധിച്ച് എന്റെ സഹോദരൻ എന്നെ മരിച്ചു കഴിഞ്ഞു. പക്ഷേ എന്റെ ഭർത്താവിനെ ചതിച്ചു കൊന്നവൻ ഒരിക്കലും എന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടില്ല.
രാജീവ്,
Get out. കടന്നു പോകാനാ പറഞ്ഞത്.
തല്ലാനും തഴുകാനും എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അവളെന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാം.
ചേട്ടനെന്തിനാ വിഷമിക്കുന്നേ? ഞാനില്ലേ? അവളാരാ? അവള് പോട്ടെ, നമുക്കെന്താ? അവള് ജഡ്ജൊന്നും അല്ലല്ലോ. നമുക്ക് നാളെ ജാമ്യത്തിൽ ഇറങ്ങാം. കോടതി വരട്ടെ. അവളെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. സാരമില്ല, അവക്ക് മാത്രമുള്ളൊരു ഭർത്താവ്. എന്റെ മുഖത്ത് നോക്കി.
അവൾക്ക് എന്ത് പറ്റി രമ്യ?
Yes, proceed.
എന്താ നിങ്ങളുടെ പേര്?
രാജൻ.
പ്രൊഫഷൻ?
ഞാൻ ഡോക്ടറാണ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
I object your honour. ഈ നിൽക്കുന്ന പ്രതിയും വാദിയും ആരാണെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും എല്ലാവർക്കും ബഹുമാനപ്പെട്ട കോടതിക്കും അറിയാം. ആ നിലയ്ക്ക് അനാവശ്യമായി ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കരുത്.
Objection overruled.
Thank you your honour. ആ, അച്ഛൻ
ഇല്ല,
എവിടെ പോയി?
മരിച്ചുപോയി.
I am sorry. അമ്മയോ?
അമ്മയും മരിച്ചുപോയി.
എപ്പോൾ?
എന്റെ സഹോദരിയെ പ്രസവിച്ച ആ നിമിഷം.
ഓഹോ, എത്ര സഹോദരന്മാരുണ്ട്?
Your honour, ഇതെന്റെ കക്ഷിയെ മനഃപൂർവ്വം പരിഹസിക്കുകയാണ്.
Please don't interfere, Mrs. Nirmala. Let her talk.
എത്ര സഹോദരന്മാരുണ്ട്?
സഹോദരന്മാരില്ല,
ഓഹോ, സഹോദരിമാരോ?
ഒരാളുണ്ട്.
That's all your honour. ഈ നിൽക്കുന്ന ഡോക്ടർ രാജന് തന്റെ രക്തബന്ധമായി ഒരേ ഒരു സഹോദരി മാത്രമേ ഉള്ളൂ എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചത്. അല്ലാതെ എന്റെ മാന്യ സുഹൃത്ത് പറഞ്ഞതുപോലെ പരിഹസിച്ചതല്ല. Your honour, what has come for the kind consideration of this honourable court. Today is a small story of relation with man to man, woman to woman and blood to blood. അതെ, സ്വന്തം സഹോദരനാൽ വഞ്ചിക്കപ്പെട്ട ഒരു സഹോദരിയുടെ കഥ. സ്വന്തം ഭർത്താവ് നിഷ്കരണം ചതിച്ചു കൊല്ലപ്പെട്ടതോടെ വിധവയായ ഒരു ഭാര്യയുടെ കഥ. കുടുംബ ബന്ധങ്ങളുടെ നറുമണം മാറാത്ത ഒരു കെട്ടുതാലിയുടെ കഥ. This has been proved by exhibit P13 certificate. ശരിയാണ്, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ മരിച്ചു. But the crucial question is how he met with the death. എങ്ങനെയാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ മരിച്ചത്? കാറിന്റെ ബ്രേക്ക് പൊട്ടിയതോ അതോ പൊട്ടിച്ചതോ? സ്വന്തം സഹോദരിയെ സ്വർണ്ണക്കട്ടിൽ ഉറക്കുമെന്ന മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞ് അഭിനയിച്ച് സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ ക്രൂരമായി ചതിച്ചു കൊന്ന് കൊലയാളിയായി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന doctor Rajan.
I object your honour. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പ്രതിയാണ്, കൊലയാളിയല്ല. He's only an accused. കൊലയാളിയാണോ എന്ന് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട നീതിപീഠമാണ്. അതിനു മുൻപ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ വിളിച്ചു പറയാൻ എന്റെ മാന്യ സുഹൃത്തിനെ അനുവദിക്കരുത്.
Why do you want to be so technical? It's only a casual statement. You can proceed.
Thank you your honour. Yes, I repeat the same word, കൊലയാളി. ഈ നിൽക്കുന്ന ഡോക്ടർ രാജൻ കൊലയാളിയാണ് എന്നതിനുള്ള എല്ലാ തെളിവുകളും സംഭരിച്ചുകൊണ്ടാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ ഞാൻ ഈ കോടതിയുടെ മുന്നിൽ നിൽക്കുന്നത്.
I am sorry respected special prosecutor. കൊലയാളി ആരാണെന്ന് തീരുമാനിക്കേണ്ടത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അല്ല, ബഹുമാനപ്പെട്ട കോടതിയാണ്.
Oh, thank you for your advice.
Your honour, നീതിശാസ്ത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്രൂരമായ ഒരു കൊലപാതകമാണ് ഈ കാർ ബ്രേക്കിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്. വളരെ വിദഗ്ധമായ രീതിയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ നഗ്നമായ രൂപം. ഇവിടെ രണ്ട് കൊലപാതകങ്ങളാണ് ഡോക്ടർ രാജൻ ചെയ്തിരിക്കുന്നത്. ഒന്ന്, ബാല്യം മുതൽ ഒന്നിച്ച് പഠിച്ച് കളിച്ചു വളർന്ന ആത്മസുഹൃത്തിനെ. രണ്ട്, സ്വന്തം സഹോദരിയെ സുമംഗലിയാക്കിയ എന്റെ ഭർത്താവിനെ. I am sorry, സഹോദരി ഭർത്താവിനെ. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്കറിയണ്ടേ? കേവലം ഒരു വിദേശയാത്ര, after all a foreign degree, the cheapest motive that has ever been heard in the history of judiciary.